നമസ്കാരം. 1980 നവംബർ 16 വൈകിട്ട് മദ്രാസിനടുത്ത് ഷോലാപുരത്ത് പി.എൻ. സുന്ദരൻ സംവിധാനം ചെയ്ത കോളിളക്കം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് മലയാള സിനിമ കണ്ട ഏറ്റവും സമർത്ഥനായ ആക്ഷൻ താരം ജയൻ മരണമടഞ്ഞത്. സുകുമാരൻ ഓടിച്ചുകൊണ്ടിരുന്ന ബൈക്കിന് പിന്നിൽ നിന്നുകൊണ്ട് ഹെലികോപ്റ്ററിൽ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു അപകടം. കൊല്ലത്ത് ഓലയിൽ പൊന്നച്ചൻ വീട്ടിൽ മാധവൻ പിള്ളയുടെയും ഭാരതിയമ്മയുടെയും മകനായി 1939-ൽ ജനിച്ച കൃഷ്ണൻ നായർ എന്ന ജയൻ സൈനിക ഉദ്യോഗം ഉപേക്ഷിച്ചാണ് മലയാള സിനിമയിലെത്തിയത്. ആദ്യ ചിത്രം പോസ്റ്റ്മാനെ കാണുവാനില്ല. അനശ്വരയുടെ ബാനറിൽ ജെ.സി സംവിധാനം ചെയ്ത 1977-ൽ റിലീസായ ശാപമോക്ഷത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. 1976-ൽ മലയാറ്റൂർ രാമകൃഷ്ണന്റെ കഥയെ ആസ്പദമാക്കി സുപ്രിയയുടെ ബാനറിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചമിയിലെ വില്ലനായ ഫോറസ്റ്റ് ഓഫീസർ പ്രശസ്തി നേടിക്കൊടുത്തു. വീണ്ടും മലയാറ്റൂരിന്റെ കഥ തന്നെ ജയനും ബ്രേക്കായി. ജി.പി ഫിലിംസിന്റെ ബാനറിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരം ജയനെ പ്രേക്ഷകരുടെ രോമാഞ്ചമാക്കി. പ്രേംനസീർ ചിത്രങ്ങളിലെ വില്ലൻ വേഷങ്ങളിലൂടെ വളർന്ന ജയൻ പിന്നീട് അത്തരം ചിത്രങ്ങളിലെ ഉപനായകനായും അഭിനയിച്ചു. നസീർ ജയൻ ടീമിന്റെ ഒരൊറ്റ ചിത്രം പോലും പരാജയമായിരുന്നില്ല. ശത്രുസംഹാരം, പ്രഭു, സർപ്പം, ചന്ദ്രഹാസം, കരിപുരണ്ട ജീവിതങ്ങൾ, മാമാങ്കം, ലിസ, കണ്ണപ്പനുണ്ണി, തച്ചോളി അമ്പു, അനന്തപുരം, ഇരുമ്പഴികൾ, സഞ്ചാരി, നായാട്ട് തുടങ്ങിയവ നസീർ ജയൻ ടീമിന്റെ പ്രശസ്ത ചിത്രങ്ങളാണ്. അങ്ങാടി, മൂർഖൻ, കരിമ്പന, ഇടിമുഴക്കം, തീനാളങ്ങൾ, മീൻ, ബെൻസ് വാസു, ചാകര, ദീപം തുടങ്ങിയ ജയൻ ചിത്രങ്ങൾ വൻ കളക്ഷൻ നേടി. ജയന്റെ മരണശേഷം റിലീസായ നായാട്ട്, മനുഷ്യമൃഗം, സഞ്ചാരി, തടവറ, അറിയപ്പെടാത്ത രഹസ്യം, ആക്രമണം, ശരപഞ്ചരം, അഗ്നിശരം, കോളിളക്കം തുടങ്ങിയ ചിത്രങ്ങൾ ഹിറ്റുകളായിരുന്നു. അവിവാഹിതനായിരുന്നു. ജയന്റെ വേർപാട് മലയാള സിനിമയ്ക്ക് ഒരുപാട് തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ആ സിംഹാസനത്തിൽ കയറിയിരിക്കാൻ ഇനിയും മലയാള സിനിമയിൽ ഒരു അഭിനേതാവിനും കഴിഞ്ഞിട്ടില്ല. അതിനുള്ള സാധ്യതയും അപ്രാപ്യമാണ്. ആ തീരാ നഷ്ടം എന്നും നഷ്ടമായി തന്നെ തുടരും. നന്ദി, നമസ്കാരം.